ഒരു ക്രിസ്റ്റൽ ക്ലിയർ അന്വേഷണ ചിത്രം ജോസഫ്, ആരംഭം മുതൽ അവസാനം വരെ ഉദ്വേഗം നിറച്ച ചിത്രം Nayattu, emotional investigative thriller Officer on Duty, realistic entertainer Ilaveezha Poonchira, ഇങ്ങനെ ഒരു പിടി പോലീസ് ചിത്രങ്ങളാണ് ഷാഹി കബീർ എന്ന സംവിധായകന്റെ കരിയർ ഗ്രാഫിലുള്ളത്. ദിലീഷ് പോത്തൻ സംവിധാനത്തിൽ വന്ന തൊണ്ടിമുതലും ദൃസാക്ഷിയും എന്ന സിനിമയിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പോലീസ് ജീവിതത്തിൽ നിന്നും സിനിമാ ജീവിതത്തിലേക്ക് വന്ന വ്യക്തിയാണ് ഷാഹി കബീർ. ജീവിതത്തിലെ പോലീസ് വേഷം അവസാനിപ്പിച്ചെങ്കിലും ഷാഹി കബീർ സിനിമകളിൽ ഇന്നും പോലീസ് വേഷങ്ങളെയാണ് അവതരിപ്പിക്കുന്നത്. തിരക്കഥ എഴുതിയ 3 സിനിമകൾ ജോസഫ്, നായാട്ട്, ഓഫീസർ ഓൺ ഡ്യൂട്ടി മലയാളത്തിലെ മികച്ച പോലീസ് ചിത്രങ്ങളാണ്. നായാട്ടിന് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ പുരസ്കാരം, ഇലവീഴ പൂഞ്ചിറയിലൂടെ മികച്ച പുതുമുഖ ഡയറക്ടർക്കുള്ള സംസ്ഥാന പുരസ്കാരം എന്നിങ്ങനെ ഷാഹി കബീറിനെ നേടിയെത്തിയ പുരസ്കാരങ്ങൾ നിരവധിയാണ്. ഇലവീഴാ പൂഞ്ചിറ ഷാഹി കബീറിന്റെ ആദ്യ ഡയറക്ടർ ഡെബ്യൂട്ട്. cinema അതിന്റെ കഥാഗതി കൊണ്ടും കാസ്റ്റിംഗ് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സാധാരണ ത്രില്ലർ സിനിമകളിൽ നിന്നും മാറി വ്യത്യസ്തമായ അവതരണമാണ് ഇലവീഴ പൂഞ്ചിറയുടേത്. ജോസഫിന്റെയും നായാട്ടിന്റെയും യാതൊരു ഷേഡുമില്ലാത്ത ദൃശ്യമികവ് കൊണ്ടും കഥാപാത്രങ്ങളുടെ അവതരണ മികവ് കൊണ്ടും പ്രേക്ഷകനെ ത്രസിപ്പിക്കാൻ, ഉദ്യോഗത്തിലാഴ്ത്താൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. 2025-ൽ പുറത്തിറങ്ങിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി കുഞ്ചാക്കോ ബോബന്റെ അഭിനയ മികവ് മാത്രമല്ല, ഷാഹി കബീർ എന്ന തിരക്കഥാകൃത്തിന്റെ അവതരണ മികവും ചർച്ച ചെയ്തു. കഥാപാത്രങ്ങൾക്ക് ഷാഹി കബീർ നൽകുന്ന വ്യത്യസ്ത ഷെയ്ഡ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ ഹരിശങ്കറിലൂടെ വ്യക്തമായി കാണാൻ സാധിക്കും. ജൂൺ 13-ന് റിലീസ് പ്രഖ്യാപിച്ച ഷാഹി കബീറിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് റോന്ത്. cinema റോഷന്റെയും ദിലീഷ് പോത്തന്റെയും പ്രകടനം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. കഥയും കഥാഗതിയും മാത്രമല്ല, അവതരണവും ഷാഹി കബീറിന്റെ കയ്യിൽ ഭദ്രമാണ്. ത്രില്ലറല്ല, മറിച്ച് ക്യാരക്ടർ ഡ്രാമയാണ് റോന്ത് എന്നാണ് സംവിധായകന്റെ പക്ഷം. എന്നാൽ റോന്തിന്റെ ട്രെയിലറിലുടനീളം ത്രസിപ്പിക്കുന്ന, ഉദ്വേഗം നിറയ്ക്കുന്ന മുഹൂർത്തങ്ങളാണുള്ളത്. തന്റെ പോലീസ് സർവീസ് കാലഘട്ടത്തെ ജീവിതം ഏറെ ഈ സിനിമയിലുണ്ടെന്നും സംവിധായകൻ പറയുന്നു. റോന്ത് ചുറ്റുന്ന ഒരു ഷാഹി കബീർ പോലീസ് ചിത്രത്തിനായി നമുക്ക് കാത്തിരിക്കാം.